പട്ടാപ്പകൽ ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ തീ കൊളുത്തി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവാവ് മരിച്ചു. ഗുരുതരമായി പൊള്ളലേറ്റ പുനലൂർ തൊളിക്കോട് RS നിവാസിൽ സന്തോഷാണ് മരിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച സന്തോഷ് ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസം രാത്രിയോടെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഞായറാഴ്ച ഉച്ചയോടെയാണ് അഞ്ചൽ ആയൂർ പാതയിൽ ചന്തമുക്കിനു സമീപം സന്തോഷ് പെട്രോൾ ഒഴിച്ച് ശരീരത്ത് തീ കൊളുത്തിയത്. തീ ആളിപ്പടരുന്നത് കണ്ട നാട്ടുകാരാണ് ഓടിയെത്തി തീ കെടുത്തിയത്. ഗുരുതരമായി പൊള്ളലേറ്റ സന്തോഷിനെ ആദ്യം അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. എന്നാൽ പട്ടാപ്പകൽ നടന്ന ആത്മഹത്യാ ശ്രമത്തിന്റെ കാരണം ഇനിയും വ്യക്തമായിട്ടില്ല. പുനലൂരിൽ നിന്നും എത്തിയ സന്തോഷിന്റെ ഓട്ടോറിക്ഷയിൽ നിന്നും ഒരു സ്ത്രീ ഇറങ്ങിപ്പോയതായി പറയപ്പെടുന്നു. ഇതിനുശേഷമാണ് ഇയാൾ തീ കൊളുത്തിയത്. കുടുംബ പ്രശ്നങ്ങളാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ലെന്നും ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തിയാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂവെന്നും അഞ്ചൽ പോലീസ് പറഞ്ഞു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത അഞ്ചൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau, Anchal.
Phone കടം വേണോ? ഈ ഓണത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോൺ സ്വന്തമാക്കൂ ജ്യോതി മൊബൈൽസിൽ നിന്നും, അതും തവണ വ്യവസ്ഥയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 8943637441.